വഖഫ് ബില്ല് എന്ന് പറയുന്നത് ഭരണഘടനാ വിരുദ്ധമായി ഒരു മതവിഭാഗത്തിന്റെ അവകാശങ്ങളെ ഹനിക്കുന്നതിന് വേണ്ടി, മനഃപൂർവ്വമായി അവരെ ദ്രോഹിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംഘപരിവാർ അജണ്ടയുടെ ഭാഗമായിട്ട് ചെയ്യുന്നത്, അതിനെ കോൺഗ്രസ് ശക്തിയായി എതിർക്കും. ഒരു സംശയാകാര്യത്തിലില്ല. ഇവിടെ പലരും ചെയ്തത് Munambam വിഷയത്തെയും വഖഫ് ബില്ലിനെയും തമ്മിൽ കൂട്ടിക്കെട്ടാൻ ശ്രമിച്ചു. ഇപ്പൊ വ്യക്തമായല്ലോ, മന്ത്രി തന്നെ കേന്ദ്ര മന്ത്രി തന്നെ മറുപടി പറഞ്ഞല്ലോ, ഇതിന് മുൻകാല പ്രാബല്യമില്ല. ഇപ്പൊ പാസ്സാക്കപ്പെടാൻ പോകുന്ന ഈ വഖഫ് ബില്ല് എങ്ങനെയാണ് മുനമ്പത്തെ ജനങ്ങളെ സഹായിക്കുന്നതെന്ന് കൂടി പറയുന്ന ആളുകൾ വ്യക്തമാക്കിയാൽ നല്ലതായിരിക്കും. Munambam വിഷയം നമുക്ക് ഇവിടെ പരിഹരിക്കാൻ പറ്റാവുന്ന വിഷയമാണ്. സംസ്ഥാന സർക്കാരും സംസ്ഥാന വഖഫ് ബോർഡും തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിന് പരിഹാരം ഉണ്ടാക്കാൻ കഴിയും. കാരണം അത് വഖഫ് ഭൂമിയല്ല എന്നാണ് ഞങ്ങൾ ആദ്യം തന്നെ ഒരു നിലപാടെടുത്തു. കാരണം അത് ദാനമായിട്ട് കൊടുത്തിരിക്കുന്നതാണ്. അവർ ഫറൂഖ് കോളേജ് അതിൻ്റെ അകത്ത് പണം മേടിച്ചിട്ടുണ്ട്, അവരുടെ കയ്യിൽ നിന്ന് പണം മേടിച്ചിട്ടുണ്ട്. കണ്ടീഷണൽ ആയിട്ടുള്ളൊരു വഖഫാണ്. വഖഫ് കണ്ടീഷണലാക്കാൻ പറ്റില്ല. അപ്പൊ അത് സംസ്ഥാനത്ത് തീരുമാനമെടുക്കാൻ പറ്റാവുന്ന ഒരു തീരുമാനമാണ്. ഈ ബില്ല് പാസ്സായി എന്ന് കരുതി മുനമ്പത്തെ വിഷയം പരിഹരിക്കാൻ പറ്റില്ല. അപ്പൊ ഇത് ഇതിനെ കൂട്ടിയിണക്കി രണ്ട് മതവിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷമാക്കി മാറ്റാനാണ് കുറെ ആളുകൾ ശ്രമിക്കുന്നത്. അതിന് സംസ്ഥാന സർക്കാർ കുടപിടിച്ചു കൊടുക്കാൻ പാടില്ല. അതാണ് ഞങ്ങൾക്ക് സ്റ്റേറ്റ് ഗവൺമെന്റിനോടുള്ള പ്രശ്നം. സംഘപരിവാറിന്റെ അജണ്ട രണ്ട് മതവിഭാഗങ്ങളെ തമ്മിൽ, രണ്ട് ന്യൂനപക്ഷ മതവിഭാഗങ്ങൾ തമ്മിൽ സംഘർഷം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങളത് പരിഹരിക്കാൻ വേണ്ടി ശ്രമിച്ചവരാണ്. ഇപ്പൊ പാണക്കാട് തങ്ങളടക്കം ഉള്ള ആളുകൾ മലപ്പുറത്തുനിന്ന് എറണാകുളത്ത് വന്ന് ലത്തീൻ ആസ്ഥാനത്ത്, രൂപത ആസ്ഥാനത്ത് വന്ന് അവരെ സന്ദർശിച്ച് അവരെ ഒരു കാരണവശാലും അവിടെ നിന്ന് കുടിയിറക്കാൻ അനുവദിക്കില്ല എന്നുള്ള നിലപാട് സ്വീകരിച്ച ആളുകളാണ്. ഞങ്ങളുടെ നിലപാട് അത് തന്നെ, ഒരു സംശയാകാര്യത്തിലില്ല. ദേശീയ തലത്തിൽ വഖഫ് ബില്ലിനെതിരായി ആ എടുത്തിരിക്കുന്ന നിലപാട് നേരത്തെ തന്നെ കോൺഗ്രസ് എടുത്ത നിലപാടാണ്. അതനുസരിച്ചിട്ടുള്ള വിപ്പാണ് കോൺഗ്രസ് കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസ് എം പിമാർക്ക് അടക്കം കൊടുത്തിരിക്കുന്നത്. അവരെ അനുസരിക്കാൻ ബാധ്യസ്ഥരാണ്.